Welcome to RK's Stories.
Rudra, ഒരു പുനർജന്മ പ്രണയകഥ, ഭാഗം 5. രചനയും അവതരണവും Raghudas Kattungal. സെന്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും പിറ്റേ ദിവസം വെളുപ്പിന് ആദ്യം ചെല്ലുമ്പോഴേക്കും അവൻ റിസപ്ഷൻ എടുത്ത് റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. ലോഡ്ജിനടുത്തു നിന്നും ജീപ്പിൽ കയറി കാടിന്റെ അകത്തേക്ക് കുറച്ചു ദൂരം പോയതിനു ശേഷം എവിടെയോ ഒരു സ്ഥലത്ത് ജീപ്പ് നിർത്തി ജയന്ത് അവരെയും കൂട്ടി കാടിനകത്തേക്ക് നടന്നു. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോ ചെറിയൊരു അരുവി പോലുള്ള സ്ഥലം കണ്ടു. അതിനു കുറച്ച് അകലെയായി പുള്ളി പറഞ്ഞ രീതിയിൽ ക്യാമറയെല്ലാം സെറ്റ് ചെയ്ത് അവരവിടെ കാത്തിരുന്നു. അന്നുച്ച വരെ അവിടെ വായും പൊളിച്ചിരുന്നിട്ടും കുറച്ച് കുരങ്ങന്മാരുടെ ഫോട്ടോ കിട്ടിയെന്നല്ലാതെ വേറൊരു മെച്ചവും ഉണ്ടായില്ല. കോപ്പിലെ ഇടപാട്. ഈ കുരങ്ങന്മാരുടെ ഫോട്ടോ എടുക്കാനാണോ ബായി നമ്മൾ ഇവിടെ ഉച്ച വരെ കുത്തിർന്നേ? ഇതിനായിരുന്ന ആ ലോഡ്ജിൽ തന്നെ ഇരുന്ന് ഇങ്ങേരുടെ കുറെ ഫോട്ടോസ് എടുത്താ പോറായിരുന്നോ? ജയന്തിനെ കണ്ണുകൾ കൊണ്ടൊന്ന് കാണിച്ചിട്ട് സെന്തിൽ ആദിയുടെ ചെവിട്ടിൽ പറഞ്ഞു. പിറ്റേ ദിവസവും കാലത്തെ തന്നെ അവർ ബാഗുകളൊക്കെ തൂക്കി ഇറങ്ങി. അന്ന് ഭാഗ്യത്തിന് കുറെ മാനുകളുടെയും കാട്ടുപോത്തിന്റെയും ഒക്കെ ഫോട്ടോസ് എടുക്കാൻ പറ്റി. ഏതൊക്കെ ആംഗിളുകളിൽ വെച്ച് ഫോട്ടോസ് എടുക്കണമെന്നതും ഗ്രിഡ് ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയുമെല്ലാം ഇതിനിടയ്ക്ക് പുള്ളി അവർക്ക് വിശദമായി പറഞ്ഞും കൊടുത്തു. മൂന്നാം ദിവസം പക്ഷെ സംഗതി അല്പം ഗൗരവമുള്ളതായി. അന്ന് പതിവ് സ്ഥലത്തു നിന്നും മാറി ജയന്ത് അവരെ വേറൊരു വഴിയിൽ കൂടെയാണ് കാടിനകത്തേക്ക് കൊണ്ടുപോയത്. കുറെ കുറ്റിക്കാടുകളുള്ളൊരു ഭാഗത്തേക്ക് എത്തിയതും പുള്ളി ചുണ്ടിൽ വിരൽ വെച്ച് അവരോട് ശബ്ദമുണ്ടാക്കാതിരിക്കാൻ ആംഗ്യം കാണിച്ചു. തൊട്ടടുത്തുള്ളൊരു കുറ്റിക്കാടിന് മറഞ്ഞു നിന്നുകൊണ്ട് ജയന്ത് മുന്നിലേക്ക് വിരൽ ചൂണ്ടി. അദ്ദേഹം ആ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് ആദിയും പിന്നിൽ നിന്ന് സെന്തിലും സൂക്ഷിച്ചു നോക്കി. ആദിയുടെ നട്ടലിൽ കൂടി ഒരു വിറയലങ്ങ് കടന്നുപോയി. ഏതാനും വാര അകലെ 3 കടുവകൾ. ഉയർന്നു വരുന്ന സൂര്യന്റെ വെയിലുമേറ്റ് അവറ്റകളൊരു പാറപ്പുറത്ത് അങ്ങനെ കിടക്കുകയാണ്. മുന്നിലേക്ക് നോക്കിക്കൊണ്ട് ജയന്ത് തന്റെ ക്യാമറ സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. ഇടയ്ക്ക് പുള്ളി പുറകിലേക്ക് കൈ ചൂണ്ടി അവരോട് അനങ്ങാതെ നിൽക്കാൻ പറയുന്നുമുണ്ട്. ഈ വിറയലൊന്ന് നിന്നാലല്ലേ ചേട്ടാ അനങ്ങാതിരിക്കാൻ പറ്റൂ. അനങ്ങാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നതിനിടയിൽ ആദിയുടെ ചിന്ത പോയത് അങ്ങനെയായിരുന്നു. സെന്തിലിന്റെ അവസ്ഥ എന്തെന്നറിയാൻ തിരിഞ്ഞു നോക്കുന്നതിനിടയിലാണ് പുറകിലെന്തോ വീഴുന്ന ശബ്ദം കേട്ടത്. അവനോടൊപ്പം ജയന്തും തിരിഞ്ഞു നോക്കി. തൊട്ടു പുറകിൽ നിന്നിരുന്ന സെന്തിൽ ബോധം കെട്ട് താഴെ വീണ് കിടക്കുന്ന മനോഹരമായ കാഴ്ചയായിരുന്നു അവർ കണ്ടത്. അവൻ താഴെ വീഴുന്ന ശബ്ദം കേട്ടിട്ടാണെന്ന് തോന്നുന്നു മുന്നിൽ കിടക്കുകയായിരുന്ന ആ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം ചാടി എഴുന്നേറ്റു. അതോടെ തങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് ഉറപ്പിച്ചും കൊണ്ട് ആദി കണ്ണുകളും പൂട്ടി. പക്ഷെ ജയന്ത് അവനോട് താഴേക്ക് കിടക്കാനാണ് പറഞ്ഞത്. അവൻ അങ്ങേര് പറഞ്ഞതനുസരിച്ച് ശ്വാസം അടക്കി പിടിച്ച് താഴേക്ക് കിടന്നു. അല്പനേരം ആ കടുവ അങ്ങനെ തന്നെ നിന്നതിന് ശേഷം വീണ്ടും ആ പാറയിലേക്കിരുന്നു. ജയന്ത് പതുക്കെ എഴുന്നേറ്റ് സെന്തിലിന്റെ അടുത്തേക്ക് എത്തി അവന്റെ മുഖത്തേക്ക് വെള്ളം തളിച്ചതും അവൻ ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. എന്തോ ചോദിക്കാൻ തുറന്ന അവന്റെ വായി അങ്ങേര് പൊത്തിപ്പിടിച്ചു.
അവരോട് അവിടെ തന്നെ അനങ്ങാതിരിക്കാൻ പറഞ്ഞതിന് ശേഷം പുള്ളി ആ കടുവകളുടെ ഫോട്ടോസ് എടുക്കാൻ തുടങ്ങി. വിറച്ചുകൊണ്ടിരുന്ന ആദിയുടെ ജാക്കറ്റിൽ പിടിച്ച് സെന്തിൽ തന്റെ വിറക്കൽ കുറക്കാൻ ശ്രമിച്ചു. അന്നത്തോടെ അവർക്കൊരു കാര്യം മനസ്സിലായി. ഇതുപോലെ കടുവയുടെയും ആനയുടെയും ഒക്കെ ഫോട്ടോസ് എടുത്ത് ഡിസ്കവറി ചാനലൊക്കെ ഇടുന്നത് കാണാൻ കൊള്ളാമെന്നല്ലാതെ അതിനൊക്കെ പുറകിലുള്ളത് നിസ്സാര പണിയൊന്നുമല്ലെന്ന്. അന്ന് വൈകിട്ട് മുറിയിലെത്തിയപ്പോ താനിനി പണിക്കില്ലെന്ന് സെന്തിൽ കട്ടായം പറഞ്ഞു. പേടിയുണ്ടെങ്കിലും ഒന്നുമാകാതെ തിരികെ ചെന്ന നാവ് കൊണ്ടെറിയുന്നവരുടെ എണ്ണം കൂടുതലായതിനാൽ എങ്ങനെയും പിടിച്ചു നിൽക്കാൻ തന്നെ ആദ്യം തീരുമാനിച്ചു. അവൻ സെന്തിലിനെയും ഒരു വിധത്തിൽ പറഞ്ഞ് സമ്മതിപ്പിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം അവരോട് ബ്രേക്ക് എടുത്തുകൊള്ളാൻ പറഞ്ഞിട്ട് ജയന്ത് അത്യാവശ്യമായി പുറത്തെവിടെയോ പോയി. അന്ന് ട്രെയിനിങ് ഇല്ലാത്തത് കൊണ്ട് രാവിലെ 10 മണിയാകാതെ എഴുന്നേൽക്കില്ല എന്ന് സെന്തിൽ തലേ ദിവസം തന്നെ ആദിയോട് പറഞ്ഞേൽപ്പിച്ചിരുന്നു. അന്നത്തെ ദിവസം പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതിരുന്നത് കൊണ്ട് സ്വന്തമായ കുറച്ച് ഫോട്ടോസ് എടുത്ത് ജയന്തിനെ ഒന്ന് ഇംപ്രസ് ചെയ്യാമെന്നും വിചാരിച്ചുകൊണ്ട് കാലത്തെ തന്നെ ആദ്യ ക്യാമറയും തൂക്കി ഇറങ്ങി. ഹോട്ടലിന്റെ വലതുവശത്തായി ചെറിയൊരു കുന്നുണ്ട്. അതിനു മുകളിലേക്ക് കയറിയാൽ കാടിന്റെ നല്ലൊരു വ്യൂ കിട്ടുമെന്ന് തോന്നിയതുകൊണ്ട് അവൻ പതുക്കെ അതിനു മുകളിലേക്ക് വലിഞ്ഞു കയറാൻ തുടങ്ങി. കുറച്ചങ്ങ് മുകളിലേക്ക് കയറിയതും പുറകിൽ നിന്നും ആരോ ഓടി വരുന്ന ശബ്ദം കേട്ടു. തിരിഞ്ഞു നോക്കാനുള്ള സമയം കിട്ടിയില്ല. അതിനു മുന്നേ ആരോ ശക്തമായി അവന്റെ ദേഹത്തേക്ക് വന്നിടിച്ചു. ക്യാമറയുമായി മണ്ണിലേക്ക് കമഴ്ന്നടിച്ച് വീണ അവന്റെ മുതുകിലേക്ക് തന്നെ പുറകിൽ നിന്ന് ഓടി വന്നയാളും വീണു. മുതുകിലേക്ക് വീണയാളെ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് ആദി ചാടി എഴുന്നേറ്റു. താഴെ വീണ് കിടക്കുന്ന ആളെ കണ്ടതും അവന്റെ കണ്ണുകൾ രണ്ടും പുറത്തേക്ക് തള്ളി. ഇതവളല്ലേ? അവന്റെ മുഖത്തേക്ക് തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് താഴെ കിടക്കുന്നവളെ കണ്ട് ആശ്ചര്യം നിറഞ്ഞിരുന്നു അവന്റെ വാക്കുകളിൽ. ബാംഗ്ലൂരിലേക്കുള്ള ട്രെയിനിൽ വെച്ച് കണ്ട അതേ പിശാചി അവളിതാ തൊട്ടുമുന്നിൽ താഴെ വീണ് കിടക്കുന്നു. എന്താ ഇത്? ഇവളിനി ട്രെയിനിൽ വെച്ചുള്ള കലിപ്പ് തീരാൻ പുറകിൽ നിന്ന് ഓടി വന്ന് മനഃപൂർവ്വം ചവിട്ടിയതായിരിക്കോ? ഉള്ളിൽ അവനൊരു സംശയം തോന്നി. എന്താടി പോത്തെ, കണ്ണു കണ്ടൂടെ? അവന്റെ ചോദ്യം കേട്ട് താഴെ കിടന്ന് കിതച്ചും കൊണ്ട് അവൾ അവന്റെ പുറകിലേക്ക് വിരൽ ചൂണ്ടി. അവര് അവര് കിതപ്പ് മൂലം അവളുടെ ശബ്ദം മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കി അവൻ കണ്ടത് നാലഞ്ചു പേർ അവരുടെ നേർക്ക് ഓടിക്കയറി വരുന്നതാണ്. ആരവര്? തിരിഞ്ഞ് അവരെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയതിന് ശേഷം അവൻ വീണ്ടും തല തിരിച്ച് താഴെ കിടന്നിരുന്നവളുടെ നേർക്ക് നോക്കി. അവൾ വീണ് കിടന്നിരുന്ന സ്ഥലം ശൂന്യമായിരുന്നു. അവൾ അവിടെ ഇല്ല. ചേടാ, അവളിതവിടെ പോയി എന്ന് ചിന്തിച്ചും കൊണ്ട് നോക്കി അവൻ കണ്ടത് കുന്നിന്റെ നെറുകയിലേക്ക് ഓടിക്കയറുന്ന ദുർഗയെയാണ്. പുറകിൽ നിന്നും വരുന്നത് അവൾക്കുള്ള പണിയാണെന്ന് മനസ്സിലാക്കിയ അവൻ അവർക്ക് കടന്നു പോകാനായി വഴിയൊഴിഞ്ഞ് ഭയഭക്തി ബഹുമാനങ്ങളോടെ മാറി നിന്നു കൊടുത്തു. പക്ഷെ മുന്നിൽ ഓടി വന്നുകൊണ്ടിരുന്ന ഒരു അലവലാതി അവന്റെ പുറകിൽ നിന്നും നീളമേറിയൊരു കത്തി വലിച്ചെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് തനിക്ക് നേരെ ഓടി വരുന്നതാണ് ആദി കണ്ടത്. വെട്ടി പോട്രാ അന്താ നായേ!
മുന്നിൽ വന്നുകൊണ്ടിരുന്നവന്റെ പുറകിൽ നിന്നും വേറൊരുത്തൻ വിളിച്ചു പറയുന്നതും അവൻ കേട്ടു. അത് ശരി, അപ്പൊ പണി നമുക്കുണ്ട്. അവന് സംഗതി പിടികിട്ടി. ലാലേട്ടൻ പറഞ്ഞതുപോലെ കരാട്ടയും കളരിപ്പയറ്റും ഒക്കെ പഠിക്കാൻ നേരമൊന്നും കിട്ടിയില്ലെങ്കിലും നല്ല ഒന്നാം തരം നാടൻ തല്ലറിയാവുന്നതുകൊണ്ട് മുന്നിലെത്തി അവന്റെ നേരെ കത്തി വീശിയവന്റെ തലയിലേക്ക് ആദ്യം ആഞ്ഞടിച്ചു. ഈശ്വരാ, എന്റെ 3 ലക്ഷത്തിന്റെ ക്യാമറ! അടി കഴിഞ്ഞപ്പോഴാണ് അവന് ബുദ്ധി തെളിഞ്ഞത്. കയ്യിലിരുന്ന ക്യാമറ കൊണ്ടാണ് താൻ അവനെ അടിച്ചതെന്ന സത്യം മനസ്സിലാക്കിയതും ആദ്യം തന്റെ കയ്യിലിരുന്ന ക്യാമറയിലേക്കൊന്ന് നോക്കി. അമ്മയുടെ പുറകെ നടന്ന് കാല് പിടിച്ച് ഇരുന്നു വാങ്ങിയ കാശ് കൊണ്ട് സമ്പാദിച്ച ആ ക്യാമറ ഒരുമാതിരി പാണ്ടിലോറി കയറിയ വവ്വാലിനെ പോലെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്നത് കണ്ട് അവന്റെ ചങ്ക് തകർന്നുപോയി. മുന്നിൽ വന്നവൻ അടികൊണ്ട് താഴെ വീഴുന്നത് കണ്ടതും അവന്റെ കൂട്ടത്തിലുള്ളവ തിരിഞ്ഞ് അവന്റെ നേരെ ഓടാൻ തുടങ്ങി. അത് കണ്ടതും ദേഷ്യം കൊണ്ട് കണ്ണു കാണാതായ അവൻ പിന്നീട് ഒന്നും ആലോചിച്ചില്ല. കണ്ണും പൂട്ടി കുന്നിനു മുകളിലേക്ക് ഓടിക്കയറുന്നവരുടെ പുറകെ അവനും അങ്ങ് വെച്ചടിച്ചു. അല്ലെങ്കിലും പണ്ടേ അവൻ അങ്ങനെ ദേഷ്യം വന്നാ പിന്നെ അവനെ പിടിച്ചാ കിട്ടത്തില്ല. ഓട്ടത്തിൽ ആദ്യം പണ്ടേ മുൻപിലായിരുന്നത് കൊണ്ട് അവളെയും കടന്ന് ആദ്യം കുന്നിന്റെ മുകളിലെത്തിയത് അവൻ തന്നെയായിരുന്നു. അവിടെ എത്തി കിതച്ചും കൊണ്ട് നിന്ന അവനെ പുറകിൽ നിന്നും ഓടിയെത്തി അവൾ കയ്യിൽ പിടിച്ചു വലിച്ചു. വാ വാ, ഇവിടെ നിൽക്കല്ലേ, അവരുടെ കൈ കിട്ടിയ നമ്മളെ കൊല്ലും. ആരാ അവര്? നീ ആരാ? കിതപ്പടക്കാൻ ശ്രമിക്കുന്നതിനിടയിലും അവൻ സംശയങ്ങൾ തീർക്കാൻ നോക്കി. അതൊക്കെ പറയാൻ നിന്നാലേ താനിപ്പോ പാടമാകും. ജീവൻ വേണേലും ഓടിക്കോ. പറഞ്ഞതും അവന്റെ കൈ വിട്ടിട്ട് അവൾ കുന്നിന്റെ അപ്പുറത്തേക്ക് ഓടി ഇറങ്ങാൻ തുടങ്ങി. ആ ഭാഗം കഴിഞ്ഞാൽ പിന്നെ കാടിന്റെ തുടക്കമാണ്. ഓടിയാൽ ഇനി കാടിന്റെ അകത്തേക്ക് വേണം ഓടാൻ. അത് മനസ്സിലാക്കി എന്ത് വേണമെന്ന ആലോചനയോടെ തിരിഞ്ഞു നോക്കി അവൻ കണ്ടത് കുന്നിന്റെ മുകളിലേക്ക് ഓടിയെടുക്കുന്ന അവന്മാരെയാണ്. അതോടെ മറ്റു വഴികളിൽ നിന്ന് മനസ്സിലാക്കി അവൻ പ്രാഗിക്കൊണ്ട് അവളുടെ പുറകെ ആ കാടിനകത്തേക്ക് തന്നെ ഓടാൻ തുടങ്ങി. കുന്നോടിയിറങ്ങി അവർ ആ കാടിനുള്ളിലേക്ക് കടന്നതും അത് ശ്രദ്ധിച്ചും കൊണ്ട് ഉയരമുള്ളൊരു മരത്തിന് മുകളിലിരുന്ന വലിപ്പമേറിയ കൃഷ്ണപ്പരുന്ത് ചിറകടിച്ച് ആകാശത്തേക്കുയർന്നു. അല്പമകലെ മറ്റൊരു മരത്തിൽ അതെല്ലാം കണ്ടുകൊണ്ട് കൗശല്യന്റെ ആ കാക്കയും ഇരിക്കുന്നുണ്ടായിരുന്നു. കാടിനകത്തേക്ക് കയറി കണ്ണും പൂട്ടി ഏതൊക്കെയാ വഴിയിൽ കൂടെ ഓടിയതെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം. തിരികെ പോകണമെങ്കിൽ അകത്തേക്ക് കയറിപ്പോന്ന വഴി ഏതാണെന്ന് ശ്രദ്ധിക്കണമെന്നൊക്കെ അവന്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും പുറകെ വരുന്ന അടിയുടെ കാര്യമോർത്തപ്പോ സത്യം പറഞ്ഞ അവനതൊക്കെ അങ്ങ് മറന്നുപോയി. കുറെ ദൂരം ഓടിക്കഴിഞ്ഞ് അല്പം തുറസായൊരു സ്ഥലത്തെത്തിയതും കിതപ്പ് മാറാനായി അവനൊന്ന് നിന്നു. അപ്പോഴാണ് തൊട്ടുപുറകെ തന്നെ അവളുമുണ്ടെന്ന് മനസ്സിലായത്. ഹാ, നല്ല നല്ല സ്റ്റാമിന ആണല്ലേ? കിതച്ചും കൊണ്ട് അവൻ ചോദിച്ചു. അത് പിന്നെ കൊല്ലാൻ പുറകെ ആള് വരുമ്പോ സ്റ്റാമിനയൊക്കെ താനെ വന്നോളും. മുട്ടുകാലിൽ കൈ കുത്തി നിന്ന് കിതച്ചുകൊണ്ട് തന്നെ അവളും മറുപടി കൊടുത്തു. കിതപ്പ് മാറാനായി അവൻ താഴെയുള്ള പുല്ലിലേക്കിരുന്നു. അതെ, ആരാ അവരൊക്കെ? എന്തിനാ അവര് നിന്റെ പുറകെ ഓടിയത്? സത്യം പറ, നീ ലോഡ്ജിന്ന് കാശ് കൊടുക്കാതെ ഇറങ്ങി ഓടിയതല്ലേ? ഓട പട്ടി. ഡി പുന്നാര മോളെ, ആ ട്രെയിനിലെ പോലെ ഇവിടെ കിടന്ന് വിളച്ചിലെടുത്താണ്ടല്ലോ ചവിട്ടിക്കൂട്ടി നിന്നെ വല്ല കടുവൊക്കെ ഇട്ട് കൊടുക്കും ഞാൻ. ദേ ഇവിടെ ഒരു പോലീസുകാരും വരില്ല കേട്ടോടി പുല്ലേ. അവൻ ചൂടായി. സോറി. അല്പം ഭയത്തോടെ അവൾ അവനെ നോക്കി. ആ, അങ്ങനെ മര്യാദക്ക് സംസാരിക്ക്. ഇനി പറ, ആരാ അവര്? എന്റെ അച്ഛന് ഒരു അനന്തരവനുണ്ട്, നാഗേഷ്. അവന്റെ ആൾക്കാരാ. അവരെന്തിനാ നിന്നെ ഈ കണ്ട വഴി മുഴുവൻ ഇട്ട് ഓടിച്ചത്? അത് പിന്നെ എന്നെ കല്യാണം കഴിക്കാൻ. ഓഹോ, ശരി. ആ 5 പേരും കൂടി നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയാണോ ഓടിച്ചിട്ട് പിടിക്കാൻ നോക്കിയേ? സോറി പാഞ്ചാലി, ദേ എന്നോടൊന്നും തോന്നരുത് കേട്ടോ. അതിലാ ഭീമന്റെ തലേ ഞാൻ നൈസായിട്ടൊന്ന് തല്ലി പൊളിച്ചിട്ടുണ്ട്. അവരല്ല, ആ നാഗേഷ്, അവനാ എന്നെ കെട്ടാൻ വേണ്ടി നടക്കുന്നേ. ആഹാ, എത്ര മനോഹരമായ ആചാരങ്ങൾ. പെണ്ണിനെ ഓടിച്ചിട്ട് പിടിച്ച് കല്യാണം കഴിക്കുന്ന രീതി കൊള്ളാം, വെറൈറ്റി. എവിടെയാ നിങ്ങളുടെ സ്ഥലം? സേലം. അവിടെ എല്ലാവരും ഇങ്ങനെ തന്നെയാണോ, അതോ നിങ്ങളുടെ വീട്ടിൽ മാത്രമുള്ള ഒരു ആചാരമാണോ ഇത്? അതെ, മതി, നിർത്ത്, കൂടുതലങ്ങ് തമാശക്കല്ലേ. അവന്റെ സംസാരം കേട്ടപ്പോ അവൾക്കും കലി കയറി. എന്താടി നിനക്കിങ്ങനെ തല്ലണ? ഏതാ തല്ലടി, ഒന്ന് തല്ലി നോക്കടി. അവൻ സലീം കുമാറിന്റെ ബാധ കയറിയതുപോലെ ചാടി എഴുന്നേറ്റ് നെഞ്ചും വിരിച്ച് അവളുടെ മുന്നിലേക്ക് ചെന്നു. ഓ എന്റെ ദൈവമേ, ഇതിലും ഭേദം അവന്മാരുടെ കൈപ്പെടുന്നതായിരുന്നു. അതും പറഞ്ഞ് അവൾ തലയ്ക്ക് കൈയും കൊടുത്ത് താഴേക്കിരുന്നു. അതോടെ അവളുമായി തല്ലുകൂടാനുള്ള അവന്റെ താല്പര്യവും പോയി. അല്ലെങ്കിലും വീണ് കിടക്കുന്നവരെ തല്ലരുതെന്ന് എന്റെ അച്ഛൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാ. അതും ആലോചിച്ചുകൊണ്ട് അവൻ കുറച്ചു നേരം അവളെ തന്നെ നോക്കി നിന്നു. ഇനി അവൾ അനങ്ങാൻ സാധ്യതയില്ലെന്ന് മനസ്സിലായതും അവൻ അവിടെ നിന്ന് ചുറ്റിനുമൊന്ന് നോക്കി. ചുറ്റും ഇടതിങ്ങി നിൽക്കുന്ന മരങ്ങൾ മാത്രം. അതിന് നടുക്കുള്ള ചെറിയൊരു പുൽമൈതാനത്തിലാണ് അവർ നിന്നിരുന്നത്. അതോടെ അവനൊരു കാര്യം മനസ്സിലായി. ഇനി ഇവിടെ നിന്ന് തിരിച്ച് ലോഡ്ജിലേക്കുള്ള വഴി കണ്ടുപിടിക്കണമെങ്കിൽ വല്ല ജോത്സ്യനെയും കൊണ്ടുവന്ന് കവടി നിരത്തി നോക്കേണ്ടി വരുമെന്ന്. അങ്ങനെ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ട് താഴേക്കിരുന്നവനെ നോക്കി കാര്യം മനസ്സിലാകാതെ അവളും അവിടെ ഇരുന്നു. എന്താ പിന്നെ ഇരുന്നത്? നമുക്ക് പോകാം. ഇപ്പൊ അവര് എന്നെ കാണാതെ തിരിച്ചു പോയി കാണും. വാ പോകാം. അല്പനേരം കഴിഞ്ഞിട്ടും അവൻ എഴുന്നേൽക്കാതിരിക്കുന്നത് കണ്ട് അവൾ പറഞ്ഞു.
എങ്ങോട്ട് പോകാൻ? ആശയറ്റതുപോലെ അവൻ പറഞ്ഞത് കേട്ട് അവൾ കണ്ണും മിഴിച്ച് അവനെ നോക്കി. തിരികെ ലോഡ്ജിലേക്ക്. അതിന് നിനക്ക് വഴി അറിയാവോ? കൈ രണ്ടും പുറകോട്ട് കുത്തിച്ചാരിരുന്നിട്ട് അവൻ ചോദിച്ചു. അപ്പൊ തനിക്കറിയില്ലേ? പിന്നെ എന്റെ അപ്പൂപ്പന്റെ തറവാടല്ലേ ഇത്, വഴിയറിയാനായിട്ട്? അവനൊന്ന് പുച്ഛിച്ചു. നിന്റെ ഈ കുരങ്ങ മോന്തയുടെ ഷേപ്പ് കണ്ടിട്ട് നിന്റെ അപ്പൂപ്പന്റെ തറവാടാകാനേ തരവുള്ളൂ. അവളും കലിപ്പ് മോഡിലായി. ഡി പുല്ലേ. അവൻ വീണ്ടും ചാടി എഴുന്നേറ്റു. പിന്നെ നീ എന്ത് മാങ്ങാത്തൊലിക്കാടാ ഇതിനകത്തേക്ക് ഓടിക്കയറിയേ? അതോടെ അവളും എഴുന്നേറ്റു. ഞാനാണോടി പുല്ലേ, നീയല്ലേ ഓടിക്കൊന്നും പറഞ്ഞ് ഇതിനകത്തേക്ക് ഉണ്ടാക്കിയത്? എന്നിട്ട് പോയി ഇനി എന്റെ മുതുകത്തോട്ട് കയറിക്കോ. നിങ്ങൾ കഴിഞ്ഞ 2 ദിവസമായി ക്യാമറയൊക്കെ തൂക്കി ഇതിനകത്തേക്ക് മലമറിക്കാനായി വരുന്നുണ്ടായല്ലോ, എന്നിട്ട് വഴിയൊന്നും പഠിച്ചില്ലേ? അതിന് മറുപടിയൊന്നും പറയാതെ അവൻ അവളെ തുറച്ചു നോക്കുന്നത് കണ്ടപ്പോ തന്നെ അവൾക്ക് മനസ്സിലായി അവളെ പറയാൻ പറ്റിയ ഏറ്റവും നല്ല Latest തെറി ഏതാണെന്ന് അവൻ ആലോചിക്കുകയാണെന്ന്. അതോടെ വായടച്ച് അവൾ വഴി കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നറിയാൻ നാലു വശത്തേക്ക് നോക്കി. ഈശ്വര, ഇനി എന്ത് ചെയ്യും? ജോത്സ്യനില്ലാതെ ഇനി വഴി കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന് അവൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. വാ, നമുക്ക് പതുക്കെ ഒന്ന് നടന്നു നോക്കാം. അവിടെ കിടന്ന് കടികൂടിയിട്ട് പ്രയോജനമില്ലെന്ന് മനസ്സിലായിട്ടോ എന്തോ അവളോട് അങ്ങനെ പറഞ്ഞിട്ട് ഏകദേശം ഒരു ഐഡിയ വെച്ച് പുറത്തേക്കുള്ള വഴി അന്വേഷിച്ച് അവൻ നടന്നു തുടങ്ങി. പുറകെ അവളും. അയ്യോ, ഇയാളുടെ ക്യാമറയ്ക്ക് എന്നാ പറ്റിയേ? അവളുടെ ചോദ്യം കേട്ടപ്പോഴാണ് അവൻ വീണ്ടും കയ്യിലിരിക്കുന്ന ക്യാമറയെ പറ്റി ഓർത്തത്. ജീവിതത്തിൽ പിടിച്ചു കയറാനായി ആകപ്പാടെ ഉണ്ടായിരുന്നൊരു പ്രതീക്ഷയാണ്, അതും പോയി കിട്ടി. അമ്മ അച്ഛനുമായി രണ്ടാഴ്ച മല്ലയുദ്ധം നടത്തിയതിനു ശേഷമാ ഈ ക്യാമറക്കുള്ള നറുക്ക് വീണ് കിട്ടിയത്. വാങ്ങി തന്നു കഴിഞ്ഞതിന് ശേഷം അന്ന് അമ്മ പറയുകയും ചെയ്തു, അത്തു, ദേ ഇതുകൊണ്ട് നീ രക്ഷപ്പെട്ടോണം. ഇനി നിനക്ക് വേണ്ടി അച്ഛനുമായി തല്ല് പിടിക്കാനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ല, അതുകൊണ്ടാ. ഇത് പൊട്ടിപ്പോയെന്നും പറഞ്ഞ് ഇനി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നതിലും ഭേദം ഇവിടെ ആദ്യം കാണുന്ന വല്ല കടുവയുടെ മുന്നിലേക്ക് എടുത്തു ചാടുന്നതായിരിക്കും. ഇതുകൊണ്ടാ എന്റെ നേരെ വന്നവന്റെ തലക്കിട്ടടിച്ചത്. ഒരു നെടുവീർപ്പോടെ അവൻ പറഞ്ഞത് കേട്ട് അവൾ വാ പൊത്തിച്ചിരിച്ചു. താനെന്ത് പൊട്ടനാടോ, ക്യാമറ കൊണ്ടാരെങ്കിലും തല്ലോ, അത് പൊട്ടിപ്പോവില്ലേ? ആന്നോ? അയ്യോ സോറി, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എടി പുല്ലേ, ഞാൻ അവനെ അപ്പൊ തല്ലില്ലായിരുന്നെങ്കിലേ ഇപ്പൊ എന്റെ ഡെഡ് ബോഡി അങ്ങ് വീട്ടിലെത്തിയനെ. അതെങ്ങനെ ആണ്ട ബാധ കൊണ്ടേ പോകുന്ന മട്ടി കൂടിയേക്കുമല്ലേ നീ. അത് കേട്ട് ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിന്നവളോട് അവൻ പറഞ്ഞു, ആ ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം, വാ നടക്ക്. ആ പുൽമൈതാനത്തിൽ നിന്നും കാടിന്റെ അകത്തേക്ക് തിരികെ കയറും മുന്നേ അവിടെ കിടന്നിരുന്ന നീളമുള്ളൊരു വടി അവൻ എടുത്ത് കയ്യിൽ പിടിച്ചു. തൽക്കാലം വടിയെങ്കി വടി, വല്ല പുലിയോ പോത്തോ വന്ന ചാകും മുന്നേ ഒരടിയെങ്കിലും കൊടുക്കാലോ എന്നൊരാശ്വാസം. മൊബൈൽ എടുത്ത് നോക്കിയപ്പോ എന്നെ നോക്കിയിട്ട് കാര്യമില്ല ചേട്ടാ എന്ന മട്ടിൽ അതിൽ റേഞ്ച് കാണിക്കുന്ന സ്ഥലത്ത് ഒരു ഇൻറ്റു മാർക്ക് മാത്രമുണ്ട്. അപ്പോഴാണ് അവനൊരു ഐഡിയ തോന്നിയത്. ഡേയ്, നിനക്കേ ഈ മരത്തിൽ കയറാൻ അറിയാവോ? അവൻ തിരിഞ്ഞ് പുറകെ വരുന്നവരോട് ചോദിച്ചു. പിന്നെ എനിക്കതായിരുന്നല്ലോ പണി. അല്ല, നിന്റെ സ്വഭാവത്തിന്റെ ഒരു റേഞ്ച് വെച്ച് ചോദിച്ചതാണേ.
എന്നാത്തിനാ ഇപ്പൊ മരത്തിന്റെ മുകളിൽ കയറിയിട്ട് അവിടെ നിന്ന് ചാടിച്ചാകാനോ? തൊട്ടടുത്തുള്ള ഉയരം കൂടിയ മരത്തിന്റെ മുകളിലേക്ക് നോക്കിക്കൊണ്ടാണ് അവളത് ചോദിച്ചത്. എടി പോത്തേ, മുകളിൽ കയറിയാലേ മൊബൈലിന് റേഞ്ച് കിട്ടുമെന്നറിയാനാ. തന്നെത്താൻ അങ്ങ് കേറിയാ മതി. അവൾ മുഖം തിരിച്ചു നിന്നു. അവളോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ അവൻ തന്നെ തൊട്ടടുത്ത് കണ്ട മരത്തിൽ പൊത്തിപ്പിടിച്ച് കയറാൻ നോക്കി. ഒരു വിധത്തിൽ മുകളിലെത്തിയ അവൻ എവറസ്റ്റ് കീഴടക്കിയ സന്തോഷത്തോടെ മൊബൈൽ എടുത്തു നോക്കി. പുല്ല്, ഒരു രക്ഷയില്ല. അതിന്റെ മുകളിൽ ഇനി കുത്തിപ്പിടിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ അവൻ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി താഴോട്ടൊന്ന് നോക്കി. ഈശ്വര, ഈ പണ്ടാരത്തിന് ഇത്രയും പൊക്കമുണ്ടായിരുന്ന? മരത്തിനു ചുറ്റും പൊത്തിപ്പിടിച്ചുകൊണ്ട് അവൻ അവിടെ ഇരുന്ന് വിറച്ചു. തുടരും രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.